നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ ഹിജാബ് നിർബന്ധമാണ്. ഉം ആ ഷീല ആന്റണി, അതെ, സ്കൂളിൽ ഹിജാബ് നിർബന്ധമാണ്. പക്ഷെ ഉംറയ്ക്ക് പോകുമ്പോൾ ജെട്ടി ഇടരുത്, അത് നിർബന്ധമാണ്. ആ കൃഷ്ണ, ഈ കഴുത്ത് നാളെ ഉണ്ടാകുമെന്ന് ഉറപ്പൊന്നുമില്ല കേട്ടോ. ഏ ഇത്രയും വിളിച്ചു പറഞ്ഞിട്ടും എന്റെ കഴുത്ത് ഇവിടെ ഉണ്ടല്ലോ എന്ന്. ആ ഷാജു ഷക്കീർ ആ വിഷയത്തെക്കുറിച്ച് ശക്തമായിട്ട് ഞാൻ അഭിപ്രായം പറഞ്ഞിരുന്നല്ലോ, കേട്ടില്ല അല്ലേ? ഓ, അഡ്രസ് അയച്ചു തരൂ, താങ്കളോട് മാത്രമായിട്ട് ആ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം പറഞ്ഞു തരാം. ഏ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബുമായി ബന്ധപ്പെട്ടിട്ടൊരു വിഷയം. അതെ, അതുവരെ ഹിജാബ് വേണ്ടാത്ത കുട്ടി ഒക്ടോബർ ഏഴാം തീയതി ഗാസ ദിനം ഹമാസിന്റെ ആഘോഷ ദിനത്തിൽ ഹിജാബ് ഇട്ട് വന്നിട്ടൊരു പ്രശ്നമുണ്ടാക്കിയത്, എസ് ഡി പി ഐക്കാരെ കൊണ്ടുവന്നൊരു പ്രശ്നമുണ്ടാക്കി ലൈവ് ഇട്ടത് പ്രശ്നം പരിഹരിക്കാനായിരുന്നോ അതോ സ്കൂള് പൂട്ടിക്കാനായിരുന്നോ? ഈ ജിഹാദി കുഞ്ഞുങ്ങളൊക്കെ എന്തിനാണ് ഈ സ്കൂളുകളിലേക്ക് വലിഞ്ഞു കയറുന്നത്? ഈ കുട്ടിയുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്. ആ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നമസ്കരിക്കാൻ സ്ഥലം വേണം, ഏ പിന്നീട് അവർക്ക് ഹിജാബ് വേണം, പിന്നീട് റമദാൻ മാസത്തിൽ എന്ത് വേണം, അവർക്ക് ലീവ് വേണ്ടി വരുമോ? ഇങ്ങനെയുള്ള ഇത്തരം ജിഹാദി തീവ്രവാദ ചിന്താഗതിക്കാരെ ഒന്ന് മനസ്സിലാക്കിക്കാൻ ഇതൊക്കെ നല്ലതാണെന്നാണ് ഞാൻ പറയുക കേട്ടോ. എന്റെ അഭിപ്രായ പ്രകാരം ഇതൊക്കെ അനിവാര്യമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കുറച്ച് താത്താമാരുണ്ട്, അവര് അവരുടെ അനുഭവപ്രകാരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തുറന്നു പറയുമ്പോൾ ഈ പ്രശ്നം ഇത്രയും കലുഷിതമാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ച പോപ്പുലർ ഫ്രണ്ടുകാര്, എസ് ഡി പി ആ എസ് ഡി പി ഐ നേതൃത്വം തന്നെ പറഞ്ഞു ഹിജാബ് വേണ്ട, കുട്ടി യൂണിഫോം ഇട്ട് സ്കൂളിൽ വന്നോളൂ. അപ്പോൾ ഈ പിതാവിന്റെയും കുട്ടിയുടെയും ഇന്റൻഷൻ മതമായിരുന്നില്ല, മതവേഷമായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഹൈബി ഈഡൻ വന്ന് പറഞ്ഞപ്പോൾ മതം വലിച്ചെറിഞ്ഞിട്ട് ഹിജാബ് വേണ്ട, യൂണിഫോം ഇട്ട് വന്നോളാമെന്ന് പറഞ്ഞപ്പോഴും സ്കൂൾ അധികൃതർ എന്താ പറഞ്ഞത്? രേഖാമൂലം എഴുതി തരണം, അല്ലെങ്കിൽ നാളെ ഇതേ പ്രശ്നമായിട്ട് ഇനിയും വരുവേ, ഇതേ പ്രശ്നമായിട്ട് ഇനിയും വരും. അതുകൊണ്ട് രേഖാമൂലം കാക്കായും താത്തായും അങ്ങോട്ട് എഴുതി തന്നോ, എന്നിട്ട് ഈ സ്കൂളിൽ പഠിക്കാം, അത്രയുള്ള കാര്യം.
അയാളുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇതും ഉണ്ടാവില്ല. പാർട്ടി പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം സംഗതികളൊന്നും പാടില്ല എന്ന നിലയിൽ കൃത്യമായി ഇത് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി അയാൾ അങ്ങനെ പാർട്ടി സംവിധാനം ഉപയോഗപ്പെടുത്തിയാൽ നമ്മൾ അന്നേരം ആലോചിക്കാം.
എസ് ഡി പി I നേതൃത്വം.
അങ്ങനെ നമ്മൾ നിർദ്ദേശം കൊടുത്തു. ഞാൻ വിളിച്ച് ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു, ജില്ലാ പ്രസിഡന്റ് വിളിച്ചുകൊണ്ട് തന്നെ വിളിച്ചിരുന്നു, ആവേശം പോയിട്ടുണ്ട്. എന്തായാലും നമുക്ക് എന്താ പറയുക, നമുക്ക് വേറെ നമുക്കിപ്പോ ഈ സഭകളും ഒക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു നിലയിൽ മാനസികമായി അകൽച്ച വരുന്ന ഒരു സംഗതിയോടും നമുക്ക് യോജിപ്പില്ല.
എസ് ഡി പി ഐയുടെ അതിനിർണായകമായ ഒരു തീരുമാനത്തിന്റെ എക്സ്ക്ലൂസീവ് വാർത്തയിലേക്കാണ് കർമാനോസ് പോകുന്നത്. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ ഇടപെടലിൽ ഹിജാബ് വിവാദം ഉപേക്ഷിച്ച് S D P I. Palluruthy Saint Rita's public സ്കൂളിൽ ഇനി മുതൽ ഹിജാബ് വേണ്ട എന്ന തീരുമാനത്തിലേക്ക്. ക്രിസ്ത്യൻ സമുദായത്തിന് ദോഷം വരുന്ന ഒന്നും പാടില്ല. വിഷയമുണ്ടാക്കുന്ന എസ് ഡി പി ഐക്കാരെ തള്ളിപ്പറഞ്ഞ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി.
ലീഗിന് തങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ഒരു ആത്മീയ ആചാര്യൻ എന്ന സ്ഥാനമാണ് അഷ്റഫ് മൗലവിക്ക് എസ് ഡി പി ഐയിൽ ഉള്ളത്. എറണാകുളം തോപ്പുംപടി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ ഒത്തുതീർപ്പ് ആയിരിക്കുകയാണ്. ഈ വിവാദത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ ഹൈബി ഈഡൻ എം പി ഇടപെട്ടു എന്ന ഒരു വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടായത്, വളരെ കൃത്യമായ ഒരു തീരുമാനമുണ്ടായത് എം പിയുടെ ഇടപെടലിൽ നിന്നല്ല, മറിച്ച് അഷ്റഫ് മൗലവിയുടെ ഇടപെടലിൽ നിന്നാണ് എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. അഷ്റഫ് മൗലവിയുമായി ഞങ്ങളുടെ പ്രതിനിധി മാർട്ടിൻ നടത്തിയ ഫോൺ സംഭാഷണത്തിലേക്ക്.
അപ്പൊ ഈ ഓണം
അല്ല, അങ്ങനെ വരുമ്പോൾ അഷ്റഫ് മൗലവിയുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി മതം പണയം വെച്ച് പരലോകത്തെ വിറ്റ് ഇഹലോകം വാങ്ങിയാൽ ഈ വാപ്പയും മകളും നാളെ നരകത്തിൽ പോകത്തില്ലേ? എന്താകും ഈ വാപ്പയുടെയും മകളുടെയും അവസ്ഥ? ഏത് സന്ദർഭത്തിലും മതം മുറുകെ പിടിക്കണ്ടേ? ഹിജാബാണ് തങ്ങളുടെ ലക്ഷ്യമെങ്കിൽ June, July, August, September, October ആറ് അത്രയും മാസവും ദിവസവും വരെ ആ സ്കൂളിൽ ഹിജാബ് ഇടാതെ പോയ ഒരു കുട്ടി ഒക്ടോബർ ഏഴാം തീയതി തന്നെ ഹിജാബ് ഇട്ടു പോകുന്നു. ഈ ഹിജാബ് ഇട്ടതിനെ ചോദ്യം ചെയ്തപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാർ, എസ് ഡി പി ഐക്കാർ സ്കൂള് വളയുന്നു. എന്താ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകേണ്ടത്? ഇതൊരു പ്ലാൻഡ് ആയിരുന്നു എന്ന് തന്നെയല്ലേ? തലച്ചോറുള്ളവർക്ക് കാര്യം മനസ്സിലാകും ഇതൊരു പ്ലാനിങ് ആയിരുന്നെന്ന്.
എക്സാമിനോടനുബന്ധിച്ച് അവിടെ ഒരു വിഷയം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നീക്കം നടക്കുന്നത്.
ആ
അത് ഇവന്റെ നേതൃത്വത്തിലാണ് ഈ ഈ- ഈ ഒരു ക്രിയേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ അത് ആ ആ
ഇനി അങ്ങനെ ഒരു ഇനി അതിലെ ഇനി അത്തരത്തില് അയാളുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇതും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ ആ
പാർട്ടി പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം സംഗതികളൊന്നും പാടില്ല എന്ന നിലയിൽ കൃത്യമായി ഇത് കൊടുത്തിട്ടുണ്ട് നമ്മൾ.
okay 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 thank you. ആ
ഇനി ഇനി അയാൾ
അതല്ല, ഈ മുഖം മറച്ചിവര് വിദ്യ അഭ്യസിച്ച ആരാകാനാ? വില്ലേജ് ഓഫീസറോ തഹസിൽദാറോ ഡോക്ടറോ പഞ്ചായത്ത് പ്രസിഡന്റോ? ഇങ്ങനെ മുഖം മറച്ചിട്ട് ഈ ശ്രേണികളിൽ ഇവരൊക്കെ വന്നിരുന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കി. ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വരെ ഞങ്ങൾക്ക് ഹിജാബ് ഇടണമെന്ന് പറഞ്ഞ ടീമാ. വരുന്നവന്റെ ലിംഗപരിശോധന നടത്തും ആദ്യം, ഇവൻ മുറിയനാണോ, എന്നാൽ ഞാൻ ചികിത്സിക്കാം. അയ്യോ,
അങ്ങനെ പാർട്ടി സംവിധാനം ഉപയോഗപ്പെടുത്തിയാൽ നമ്മൾ അന്നേരം ആലോചിക്കാം. അങ്ങനെ നമ്മൾ നിർദ്ദേശം കൊടുത്തു. ഞാൻ വിളിച്ച് ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു, ജില്ലാ പ്രസിഡന്റ് വിളിച്ചുകൊണ്ട് തന്നെ വിളിച്ചിരുന്നു.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ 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 ആ
ആവേശം പോയിട്ടുണ്ട്. അന്നേരം നമുക്ക് എന്താ പറയുക, നമുക്ക് വേറെ നമുക്കിപ്പോ ഈ സഭകളും ഒക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു നിലയിൽ മാനസികമായി അകൽച്ച വരുന്ന ഒരു സംഗതിയോടും നമുക്ക് യോജിപ്പില്ല.
ഓക്കെ ഓക്കെ ആ
കാരണം നമ്മൾ പൊതുവെ അത്തരം കാര്യങ്ങളിൽ വളരെ അവധാനതയോടെ കാണണമെന്ന അഭിപ്രായക്കാരനാണ് അഭിപ്രായമാണ് നമുക്കുള്ളത്.
അല്ല, എനിക്ക് നിങ്ങളെ അത് പേഴ്സണലി അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തന്നെ നേരിട്ട് വിളിച്ചത്.
അത് വളരെ വളരെ അപകടകരമായൊരു പ്രവണതയാണത്. കാരണം ഇതൊക്കെ മുതലെടുക്കാൻ ആളുകളുണ്ടാവും. കാരണം ഇതിപ്പോ ഒരു വ്യക്തിപരമായ ഒരാളുടെ ഒരു കാര്യമാണ്, അതിന് അതിൻ്റെതായ രീതികളുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഇത് ഒരു
അല്ല, ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞാൽ അതിനെന്തിനാണ് പുറത്തുനിന്ന് എസ് ഡി പി ഐ ഭാരവാഹികൾ, എസ് ഡി പി ഐയുടെ വൈസ് പ്രസിഡന്റ് അടക്കം എന്തിനാണ് അതിനകത്തേക്ക് നുഴഞ്ഞു കയറുന്നത്?
എസ് ഡി പി ഐക്കാരെന്തിനാണ് സ്കൂൾ ഓഫീസിലേക്ക് ഇടിച്ചു കയറുന്നത്? അവരെന്തിനാണ് ലൈവ് ഇടുന്നതും അവരെ അപമാനിക്കുന്നതും? ആ കന്യാസ്ത്രീയുടെ വേഷത്തെ വരെ ഭീഷണിപ്പെടുത്തുകയും അതിനെ അപമാനിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് എസ് ഡി പി ഐക്കാരെ സ്കൂൾ വളയേണ്ട കാര്യം എന്താ? അധ്യാപകരും വിദ്യാർത്ഥിയും പേരൻസും ഇരുന്ന് സംസാരിച്ച് ഒത്തുതീർപ്പാക്കേണ്ടുന്ന ഒരു കാര്യം ഇത്രയും വൈറൽ വിഷയമാക്കി മാറ്റിയതിന് പിന്നിലാരാ?
തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊന്നും ഒരു നിലവിലെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഒരിക്കലും അത് ശരിയല്ല.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളത് വിളിച്ച് പറഞ്ഞത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീവ്ര നിലപാടുകളിൽ നിന്ന് മാറി പുതിയ നിലപാടുകൾ എസ് ഡി പി I സ്വീകരിക്കുന്നത് തികച്ചും സ്വാഗതാർഹമാണ്. സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉണ്ടായ ഒരു വിവാദത്തിനാണ് ഇപ്പോൾ എസ് ഡി പി ഐയുടെ നയം മാറ്റത്തിലൂടെ തിരശ്ശീല വീണിരിക്കുന്നത്. സ്കൂളിൽ
ചുരുക്കത്തിൽ കാലുമാറി, അതല്ലേ സത്യം? പിതാവിനെയും കുട്ടിയെയും ഹിജാബിനെയും ഇസ്ലാമിനെയും കൈവിട്ടു. കാരണം ഇന്ന് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം എസ് ഡി പി ഐ ഇന്ന് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാ. വീണ്ടും സമൂഹത്തിൽ അന്യമത വിരുദ്ധതയും കലാപങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് കോടതിക്ക് വളരെ വേഗം ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഒരു ഇടപെടല് ഇനി നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണ്ട എന്ന് കരുതി രക്ഷപ്പെട്ടു. അതായത് എസ് ഡി പി ഐക്കും ഇനിയും മതവും ഹിജാബും ഹലാലും വേണ്ട. അതടിപൊളിയായി.
ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിയെ സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിൽ കയറുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. യൂണിഫോം ധരിക്കുന്നത് സംബന്ധിച്ച് സ്കൂളിന്റെ ബൈലോ പാലിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു നടപടി. എന്നാൽ കുട്ടി നിർബന്ധമായും ഹിജാബ് ധരിക്കും എന്നാണ് മാതാപിതാക്കൾ സ്കൂൾ അധികൃതരോട് പറഞ്ഞത്. സ്കൂൾ യൂണിഫോം സംബന്ധിച്ച് മാനേജ്മെന്റ് തീരുമാനം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്നും ഒരു കുട്ടി മാത്രം നിർദ്ദേശം പാലിക്കാത്തത് മറ്റുള്ളവർക്ക് സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. തുടർന്ന് നാല് മാസത്തോളം കുട്ടി ഹിജാബ് ധരിക്കാതെ സ്കൂളിലെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് കുട്ടി വീണ്ടും ഹിജാബ് ധരിച്ചെത്താൻ തുടങ്ങിയത്. തുടർന്നാണ് സ്കൂൾ മാനേജ്മെന്റ് കുട്ടിയെ വിലക്കിയത്. എന്തായാലും ഇപ്പോൾ ആ ഒരു വിഷയം, ആ ഒരു വിവാദത്തിന് തിരശ്ശീല വീണിരിക്കുകയാണ്. വീണ്ടും സ്കൂളിൽ അധ്യയനം പഴയപടി തുടരുകയാണ്. News desk.
അതല്ല, ഈ ഒരു കുട്ടിയുടെ തീവ്ര ചിന്താഗതി കാരണം ആ സ്കൂളിലുള്ള മുഴുവൻ കുട്ടികൾക്കും ബുദ്ധിമുട്ടായി. രണ്ട് ദിവസം അവരുടെ വിദ്യാഭ്യാസം പോലും മുടങ്ങി. അപ്പോ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന വിഷയം അവര് അവിടെ പരിഹരിക്കേണ്ടതിന് പകരം പുറത്തു നിന്നുള്ള ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ പ്രശ്നം സങ്കീർണതയിലെത്തുക. അതായത് ചുരുക്കം പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷയം അവർ തമ്മിൽ സംസാരിച്ചൊതുക്കേണ്ടതിന് പകരം പുറത്തുനിന്ന് ആരെങ്കിലും അഭിപ്രായങ്ങൾ എഴുന്നള്ളിക്കുമ്പോൾ ആ വിഷയം കുറച്ചുകൂടി കലുഷിതമാകും. അതേപോലെ തന്നെയാണിതും. സ്കൂളിനകത്ത് തീരേണ്ടുന്ന ഒരു വിഷയം ഇത് എസ് ഡി പി ഐക്കാരും മാധ്യമപ്രവർത്തകരും ഒക്കെ ഇടപെടുന്ന രൂപത്തിലേക്ക് എത്തിച്ച് ആ സ്കൂളിനെ തന്നെ പൂട്ടിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇവർ ആവിഷ്കരിച്ചത്. അപ്പോഴാണ് ഇവർക്ക് ശരിക്കു പറഞ്ഞാൽ പണി കിട്ടിയത്.